IPL-ൽ കഴിഞ്ഞ സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയ ടീമായിരുന്നു സഞ്ജു സാംസൺ നായകനായ Rajasthan Royals. Jos Buttler, Yuzvendra Chahal, Trent Boult എന്നിവരടങ്ങുന്ന ശക്തമായ നിരയെ രാജസ്ഥാൻ കൈവിട്ടത് കഴിഞ്ഞ IPL mega താരലേലത്തിലായിരുന്നു. നിലവിലെ സീസണിൽ ദയനീയമായ പ്രകടനമാണ് ടീം നടത്തുന്നത്. സങ്കക്കാരയ്ക്ക് പകരം രാഹുൽ ദ്രാവിഡ് മുഖ്യ പരിശീലകനായതിനു ശേഷമായിരുന്നു രാജസ്ഥാനിൽ കാര്യമായ അഴിച്ചുപണി തുടങ്ങിയത്. ടൂർണമെന്റ് പുരോഗമിക്കുന്നതിനിടെ നായകൻ സഞ്ജു സാംസണും പരിശീലകൻ രാഹുൽ ദ്രാവിഡും തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ സഞ്ജുവിനെ പരിഗണിക്കാതെ ഏകപക്ഷീയമായാണ് ദ്രാവിഡ് പല തീരുമാനങ്ങളും എടുക്കുന്നതെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. താരലേലത്തിൽ ജോസ് ബട്ട്ലറെയും ചഹലിനെയും കൈവിട്ടതിലും ധ്രുവ് ജുറൽ, ഹെറ്റ്മെയർ എന്നിവരെ നിലനിർത്തിയതിലും തീരുമാനം രാഹുൽ ദ്രാവിഡിന്റേതായിരുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ടൂർണമെന്റിനിടെ പരിക്കേറ്റ സഞ്ജു പരിശീലനത്തിനടക്കം ഉണ്ടായിട്ടും രാജസ്ഥാൻ മനഃപൂർവ്വം താരത്തെ തഴയുകയാണ്. റിയാൻ പരാഗിനെ വരുന്ന സീസണുകളിൽ നായകസ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനായാണ് ഈ നീക്കമെന്ന് ആരാധകരും സംശയിക്കുന്നു. ഇപ്പോഴിതാ കൊൽക്കത്തയ്ക്കെതിരെ നടന്ന മത്സരത്തിന് മുൻപ് സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും തമ്മിൽ വാക്കുതർക്കം നടന്നെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. റിയാൻ പരാഗിനെ സാക്ഷിയാക്കി സഞ്ജുവിനോട് ദ്രാവിഡ് തർക്കിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ നായകസ്ഥാനത്തെത്തിയത് മുതൽ രാജസ്ഥാന്റെ തീരുമാനങ്ങളിൽ സഞ്ജുവിനും പ്രധാന റോളുണ്ടായിരുന്നു. സങ്കക്കാരയും സഞ്ജു സാംസണും ചേർന്നാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. എന്നാൽ ദ്രാവിഡ് കോച്ചായതോടെ തീരുമാനം മുഴുവനും ദ്രാവിഡ് എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഡൽഹിക്കെതിരായ സൂപ്പർ ഓവറിലാണ് സഞ്ജുവും ദ്രാവിഡുമായുള്ള ഈ ഭിന്നത പുറത്തേക്ക് വന്നത്. സൂപ്പർ ഓവറിന് മുൻപ് ചേർന്ന ടീം മീറ്റിംഗിൽ സഞ്ജു വിട്ടുനിന്നതാണ് ഇതിന് തെളിവായി മാറിയത്. രാജസ്ഥാൻ ഇതുവരെ പിന്തുടർന്ന ശൈലി പൊളിച്ചെഴുതുന്നതിൽ സഞ്ജുവിന് നിരാശയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സഞ്ജു ഫിറ്റ്നസ് വീണ്ടെടുത്തു വരുന്നതോടെ പരാഗിന്റെ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമാകുമെങ്കിലും അടുത്ത ക്യാപ്റ്റനായി പരാഗിനെ കൊണ്ടുവരാനുള്ള നീക്കമാണ് രാജസ്ഥാൻ നിലവിൽ നടത്തുന്നത്. ഇതോടെ സഞ്ജു സാംസൺ അടുത്ത സീസണിൽ മറ്റേതെങ്കിലും ടീമിലേക്ക് മാറുന്നതാണ് നല്ലതെന്നാണ് ഒരു വിഭാഗം ആളുകൾ പ്രതികരിക്കുന്നത്.